ഇതായത്. പിന്നെ വേറെന്താ? രണ്ട് മൊമെന്റ് മതി.
ഒന്നൂടെ പറ.
എന്തുവാ, എന്താ ഉള്ളേ? വിഷു വന്നിട്ട് മമ്മിയെ കണ്ടത് വീഡിയോ വീഡിയോ കണ്ടത്.
ഉം.
മൂന്ന്.
ആ, എനിക്ക് ഓഫ് കോഴ്സ് ലാൽ സാറിനെ കണ്ടതും അവിടെ വെച്ച് കണ്ടതും എന്നെ ഞാൻ കെട്ടിപ്പിടിച്ച് തിരിച്ച് പോകാൻ അർജുൻ ഒരു മിനിറ്റ് എന്നെ തിരിച്ച് വിളിച്ച് കെട്ടിപ്പിടിച്ചു. പിന്നെ ഇവിടെ വന്നിട്ട് അപ്പൂന്ന് വിളിച്ചു, പനിയുണ്ടെന്ന് നോക്കി. അത് ലാൽ സാറിന് whole one thing.
okay, Second
Second ഞാൻ ഹാപ്പി ആയത്, ആ, ഞാനൊരു ആ, ഭയങ്കര വീക്കായ ടൈമിൽ ഞാൻ ലൈക്ക് എൻ്റെ ജീവിതം അങ്ങനെ ആരും വന്നിട്ടില്ല. അങ്ങനെ കുറച്ച് പേര് വന്ന് നിന്നു. ആ, അങ്ങനെ I mean, അപ്പനമ്മയൊക്കെ വരാറുണ്ട്, ബട്ട് സ്റ്റിൽ അങ്ങനെ കണ്ടിട്ടില്ല എൻ്റെ സ്റ്റേജിൽ. ആ സ്റ്റേജിൽ ഞാൻ പ്രതീ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ആൾക്കാർ വരുമെന്ന് പ്ര- പ്രതീക്ഷിച്ചോന്ന് ചോദിച്ചാൽ അറിയില്ല. ബട്ട് സ്റ്റിൽ കുറച്ച് പേര് കൂടെ നിൽക്കുന്നത് കണ്ടു. അതെനിക്ക് ഭയങ്കര ഹാപ്പി. എൻ്റെ കൂടെ അങ്ങനെ നിന്നിട്ടില്ല ആൾക്കാരൊന്നും, ആരെയും പറയത്തില്ല.
ആരൊക്കെ നിന്നു?
ഏഹ്
ആ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അല്ല, തേർഡ് തേർഡ് അയ്യോ ദൈവമേ, ഞാൻ തേർഡ് ക്വസ്റ്റ്യൻ இப்படி ആക്കിയതാണ്.
ഓക്കെ, തേർഡ്
ഇത് രണ്ട് കഴിഞ്ഞു.
ഓക്കെ തേർഡ്
ഇല്ല, இப்படி ആക്കാം.
ആ തേർഡ് എനിക്ക് ഹാപ്പി ആയത് എനിക്ക് വിഷുവിന് ഡിസൈനർ ഡ്രസ്സ് അയച്ചു തന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയി. അത് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, അങ്ങനെ ആരും എനിക്ക് തന്നിട്ടൊന്നുമില്ല. ഓക്കെ, അങ്ങനെ മൂന്നെണ്ണം.
ഓക്കെ, നിങ്ങൾ പറഞ്ഞല്ലേ അതാക്കി.
ആൻസറിന് മറുചോദ്യമില്ല.
ആരും പറയൂ, ആരെന്ന് പറ.
ഏ ഏത് ആ ആൻസറിന് മറുചോദ്യമില്ല.
ഞാൻ ചോദിക്കും, ഞാൻ പലതും ചോദിക്കും.
ഇല്ല, ഞാൻ അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, നിനക്ക് ഈ നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ദിവസം ഉള്ളൂ. ഓക്കെ, നാളെ ഇവിടുന്ന് തീരുവാ.
ഉം.
അപ്പൊ നിനക്ക് ഇനി ഇവിടുന്ന് ഒരു സാധനം കൊണ്ടുപോകണം, നീ എന്ത് കൊണ്ടുപോകും?
മുടിഞ്ഞു ഹൺഡ്രഡ് ഡേയ്സ് പറ.
ആ ഓക്കെ, ഹൺഡ്രഡ് ഡേയ്സ് കഴിഞ്ഞു. എനിക്ക് ഇവിടുന്ന് സാധനം കൊണ്ടുപോകണം, നീ എന്ത് കൊണ്ടുപോകും?
ഞാൻ എന്തോ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ?